ഗായ്സ്, എല്ലാരും നല്ല ഉറക്ക വൈബിലാണ്. എന്താണ് പൊന്നൊന്നര പാനിപ്പൂരി കഴിച്ചിട്ട് ഇന്നൊരു മോഹം?
മുട്ടപ്പത്തിരിയും ബീഫും.
ആ രണ്ടരക്ക് മുട്ടപ്പത്തരും ബീഫും കഴിക്കാൻ വേണ്ടിട്ട് പൊന്നാനി പോണു അല്ലേ?
ഉം.
നിങ്ങളൊക്കെ ഒരേ ചില്ലല്ലേ?
നല്ല ചില്ല, നല്ല മഴ, തണുക്കണ, ഉറക്കം മതിയായിട്ടില്ല.
നല്ല
റെഡ് അലേർട്ട് ആയതുകൊണ്ട് ഇന്ന് നമ്മൾ എങ്ങോട്ട് പോണു? പൊന്നാനി പോണു.
പൊന്നാനിയും അത് അത്രക്ക് നല്ല കുരുത്തക്കേട്ട മക്കളാണ്.
ഗൈസ്, ഇവരെ വിളിച്ചെടുക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ കൊറേ ഇതായിട്ടോ.
ആരോട് എന്ത് ചെയ്യരുത് എന്ന് പറയണോ? ആര്?
അല്ല, വിളിച്ചെടുക്കാൻ വേണ്ടിട്ടേ ഉറക്കല്ലാണ്ട് നീച്ചിരുന്ന്.
ആ ആർക്ക്?
ജോലി ഇരുന്നത്
ഷാനു ഒരു തൊഴിലും തരുന്നില്ല കേസ്.
ആ
ഞങ്ങൾ വേണ്ട വേണ്ട പറയുമ്പോ അവനക്ക് പോയേ മതിയാവുള്ളൂ.
എന്താ ഉറക്കം ഒളിച്ചിരുന്നിട്ടേ ഇന്നലെ പ്ലാൻ ഇട്ട് പോയതല്ലേ?
നിങ്ങൾ പറഞ്ഞിട്ട് എന്താണ്?
എന്താ ഫൗസി മറ്റേ കോഴി വെള്ളത്തിൽ വീണ പോലെ നിക്കണ്.
കൊറേ നാളെ തെറ്റി കിടക്കുകയൊക്കെ ചെയ്ത ഒരാള്.
ആ
ഉറക്കം വന്നിട്ട്.
നമ്മുടെ കാറ് ഇവിടെ ഇതാക്കണ്ട കേട്ടോ, റേഡിയേറ്ററിലുള്ള നിൽക്കുന്നുണ്ട്. സിനാൻക അസ്സലാമു അലൈക്കും പറയോ?
ആ
സിനാൻകോയ് അസ്സലാമു അലൈക്കും പറയോ?
ആ അസ്സലാമലൈക്കും.
ആ മാഷാ അല്ലാ. ദാ സുക്കൂരെ സുക്കൂരെ
എത്ര നേരത്തെ
ഏ സുക്കൂറിന് സ്കൂൾ വേണ്ടേ?
ഇവിടെ നിന്ന് തിരിയാലടാ, സ്കൂളിൽ പോടാ.
എന്ന് എപ്പളാ പോണ്ടേ? ഇപ്പൊ പോണോ?
പൊന്നാനിക്ക് അത്ര
ഇന്നിങ്ങോട്ട് വന്നാ ചോദിക്കട്ടെ എന്നോട്.
മേത്ത് കാട്ടില്ല സേ, ഇങ്ങോട്ട് വാ.
വാ വാ ചോദിക്കട്ടെ വായേ. അപ്പൊ എന്തായാലും പൊന്നാനിക്ക് പോവാല്ലേ അല്ലേ?
പിന്നല്ലേ
ഗൈസ്, അങ്ങനെ നമ്മള് രണ്ട് പാട്ടൊക്കെ കേട്ട്, രണ്ടല്ല കുറച്ച് പാട്ടൊക്കെ കേട്ടൊന്ന് ഫോമായിണ്ട്. ഉറക്കം പോയോ? പോയോ?
പോയി.
എന്റെ അമ്മ പാട്ട് കേൾക്കുമ്പോ ആ നല്ല ഉറക്കായിരുന്നു അല്ലേ?
പക്ഷെ ഒരാൾ കിടന്നുറങ്ങുക. അല്ല, അന്റെ ബാക്കിൽ ഒരാൾ കിടന്നുറങ്ങുന്നുണ്ട്.
ആ ഈ അവിടെ ഉറങ്ങലായിരുന്നു.
ഞാൻ ഉറങ്ങല്ല കേട്ടോ.
ആ സിന ഉറങ്ങായിരുന്നോ?
ഞാൻ മാപ്പ് നോക്ക.
ആ ഞങ്ങൾ ഉറങ്ങിക്കണു കേട്ടോ.
അതന്നെ ഞാൻ പറഞ്ഞത്.
മാപ്പ് കാണാ.
സൈഗു ഇവിടെ വേറൊരു വ്ളോഗ് എടുക്കണ്ടേ അല്ല? സൈഗു നോക്കട്ടെ. ആ എടുത്താ എടുത്താ എടുത്താ. അമ്മേ ചെക്കൻ വേറെ വൈബാ, നമ്മളെ വൈബല്ല, ചെക്കൻ അതിനും വൈബാ. നമ്മള് പൊന്നാനി എത്തിണ്ടല്ലേ? പൊന്നാനി എത്തില്ലേ? ഇല്ലടാ.
ഏ ആ ഇനി ഒരു ആറ് ആറ് കിലോമീറ്റർ.
ആ ഈ പൊ ആറ് മിനിറ്റ് ഈ പൊട്ടനൊക്കെ കൊടുത്ത് ഇന്ന വേണം പറയാൻ.
എടാ ഇനി ആ മൂന്ന് കിലോമീറ്റർ ആറ് മിനിറ്റോ.
ഉമ്മ എന്താണ് പറയാനുള്ളത് മുട്ടപ്പത്തിനും ബീഫ് കഴിക്കുന്നത്?
കഴിച്ചിട്ട് പറയാ, കഴിച്ചിട്ട് പറയാ.
ഒന്ന് തല ഇങ്ങോട്ട് ഇതാക്ക്.
അതിന് മച്ചു
പറയാത്ര ഞാൻ അവിടെ ഇല്ലാന്ന്.
ഉറക്കത്തുനിന്ന് എന്റെ തന്നെ
ആ പറയുമ്മ.
ആദ്യം കഴിക്കട്ടെ.
ഏ
I want to pee,
what?
I want to pee.
എന്ത് ചെയ്യാണ് പറയുന്നത്?
ആ എന്ത് പിയാ അവള് പറയണ്?
അത് അന്നൊക്കെ മറ്റേ ഇതിനെ പഠിപ്പിച്ച് എന്നെ വേണം പറയാൻ.
I don't know.
എന്താണ് എന്താണ്
I want washroom.
ഏയ് അതില് നമ്മളെ പാട്ട് കേൾക്കണ്ട, അപ്പൊ വലിയ കുഴപ്പമില്ല.
നമ്മളിനിപ്പോ നമ്മളെ പ്ലാൻ എന്താ വെച്ചാണല്ലോ, നല്ല പോയിട്ട്
ഒരു കിലോമീറ്റർ കഴിഞ്ഞാല് റൈറ്റ് തിരിയാണ് കേട്ടോ.
നമ്മളെ മാപ്പൊക്കെ ആളുണ്ട്, അതുകൊണ്ട് പിന്നെ പേടിക്കല്ല അല്ലേ?
റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ?
പെരുവഴിയാക്കാനല്ലേ,
ലെഫ്റ്റ്
ഏ
പെരുവഴിയാക്കാനല്ലേ.
ആവോ ഗൈസ്, എന്തായാലും അവിടെ എത്തട്ടെ. ഏ മാപ്പൊക്കെ നോക്കി അവിടെ എത്തിയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വ്ളോഗ് എടുക്കാം. ഓക്കെ ഗൈസ്, നമ്മളെങ്ങനെ എത്തി? അല്ല എവിടെ എത്തി?
ഹനീന റെസ്റ്റോറന്റ്. ഒരാൾ ഷായിനാന്ന്.
അതന്നെ, തെറ്റി തെറ്റി തി- വഴി തിരിഞ്ഞ് തിരിഞ്ഞ് ഇവിടെ എത്തി.
ഷായ്
അങ്ങനെ ഒന്നും വേറെ തിരിഞ്ഞില്ല, എത്തി.
ഉം കൊറച്ചൊക്കെ തിരിഞ്ഞു
ആ ഇമ്മ അറിഞ്ഞിട്ടില്ല, ഇമ്മ ഉറങ്ങിയിരുന്നു ഉമ്മ.
ശരിക്കും.
ആ എന്തമ്മ ഒന്നും ഇതാവാത്ത പോലെ നിക്കണ്?
ഉഷാറാണ്. എടാ തണുക്കട, മഴ പെയ്യല്ലേ.
തണുക്ക്.
അല്ലാ, ഞാൻ ഇപ്പൊ കാണിച്ചു കൊടുക്കണോ?
മാറ് മാറ് മാറ്.
ആ ഇവ നമ്മടെ മേലേക്ക് പോയിക്കും. ഐ ദൈവം നല്ല ചാമ്പലാണ്.
അത് പള്ളിയുടെ ഏരിയടാ, സി സി ടി വി ഉണ്ടാവും.
ചെറുക്കൻ പോപ്പിക്കൂടെ പിടിച്ചിട്ട് ഇതാക്കാട്ടോ. ദൈവം കഴിഞ്ഞോ?
ഞാൻ ചാടി
കഴിഞ്ഞോ? ആ ഗുഡ്.
ഞാൻ അങ്ങോട്ട് വന്നിട്ട് ചാടി
എന്താണ് ഈ വൈബിനെ കുറിച്ച് പറയാള്?
അടിപൊളി, നല്ല നൈസ്.
കുളം കാണുമ്പോ ഇതടി മീനുകള് പണ്ടത്തെ
പക്ഷെ ഈ മഴ മഴയുള്ള സീനാ ഇത്.
എന്ത് മഴ, ഈ ചാറൽ മഴ ഒക്കെ വേണം.
പിടിച്ചിട്ട് വാടാ.
പോണി
എന്താണ് ഒരാള്?
ആ മീനിനെ പോയി പിടിച്ചിട്ട് വാ.
ആ ഇവിടുന്ന് പിടിക്കാൻ അടി പൊട്ടേണ്ടി വരണ്ടാവും കേട്ടോ. മണ്ടക്ക് നല്ല കൊട്ട് കിട്ടും മുന്നു.
ഉസ്താദ് വരുമ്പത്തേക്ക് നീന്തി കയറിക്കോ. ഉസ്താദ് വന്ന ഒതുണ്ടാക്കാൻ വന്നതാ, അത് മുങ്ങി
വലിയ മീന് സിനിയോ.
ഗൈസ്
വന്നതായി.
എവിടെയോ ആ അതല്ലേ.
മീനൊക്കെ ഉണ്ട് കേട്ടോ, നിങ്ങള് കാണാണ്ടോ?
ആ അതാ
ശ്രദ്ധിച്ചു നോക്കിയോക്ക്, കണ്ടോ വലിയ മീനാണ്.
നമ്മ തീറ്റ ഇട്ടെടുത്തേനെ വരും.
ആ ആ തീറ്റ എടുത്ത് വരും അത്ര.
പക്ഷെ തീറ്റ ഇട്ടെടുക്കണം.
ഓരെങ്ങട്ടാ പോണ്? എപ്പളാ തുറക്കാന്ന് പറഞ്ഞ കട?
അഞ്ചു മണിക്ക്.
ആ നമ്മള് കുറച്ച് നേരത്തെ എത്തി.
സമയത്രയായി?
ഉറങ്ങാൻ സമയം ഒരു മണിക്കൂറും കൂടി ഉറങ്ങായിരുന്നു.
ഇക്ക് ഈ ബെറിനെ തീരെ ഇഷ്ടം കേട്ടോ. ഇമ്മ കാണണ്ട പോലെ ഒന്നുമില്ല, അതാണ് പറയാനുള്ളത്.
ആ ഉറക്കം വന്നു കഴിഞ്ഞാ സീനാണ്.
വ്ളോഗിന് കണ്ട പോലെയല്ല.
ഞാനത് രാവിലെ എണീച്ചു അവലെ
ഉറക്കം വന്നാന്നല്ല, സ്വഭാവം കാണുമ്പോഴാണ് പിടിച്ചു തെറിയാന്ന് തോന്നി.
പോവാടുന്നേ, ഉറക്കം പറ്റിട്ടില്ല, ഒരു കളിയില്ല ഞാന്.
ആ
ഉം. ഉറങ്ങാൻ ഇവർക്ക് പിന്നെ കാലത്ത് കിടന്ന് ഉറങ്ങാലോ.
യെസ്, ഇതാണ് നമ്മുടെ കട.
ഏത് ഞാനോ?
This one.
നമുക്ക് കടല കുറച്ച് റിവ്യൂ എടുക്കാം.
എന്താണ്
കട റിവ്യൂ. അപ്പൊ ഈ കാ ഈ കാക്കയാണ് ഇവിടെ സൈക്കിളിൽ ഓട്ടിട്ട് വന്നിട്ടാണ് മുട്ടപ്പത്തിരിയായിട്ട് വരിക.
തുറക്കാൻ പോവാ? ആ
ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ടോ?
അടി പൊട്ടുവോ? എടി സിനുവിനില്ലാത്ത സാധനം.
അതൊക്കെ ആർക്കാന്നറിയാ? ഷൈന ഷൈന അറിയാ നടക്കുക. പഴംപൊരി ബീഫ്. നിങ്ങളെ അപ്പുറത്തെ വല്ല ചായക്കടയിൽ നിൽക്കാ.
ആ എമ്മ അപ്പുറത്ത് വല്ല കടയിൽ പോയിക്കുന്നതാ.
ഈ കാക്ക നമുക്ക് തരിക മുട്ടപ്പത്തിരിയും ബീഫും മാത്രം മാണിക്കൊക്കെ.
ആ ഒരു ഉമ്മ എടുത്താ. എടാ ഇതിന്റെ ഉള്ളിൽ ആൾക്കാരുണ്ട്, നല്ല അടിപൊളി. എങ്ങ മുട്ടപ്പത്തിനും ബീഫും ഇല്ല കഴിച്ചിട്ട് എങ്ങനെയുള്ളത് പറയാട്ടോ അല്ലേ?
യെസ് പറയാം.
ഓക്കെ.
പിന്നെ മുട്ടപ്പത്തിരി ബീഫിനും വേണ്ടി ഇവിടെ വരെ വന്നു.
ഈ കാറിലാണ്, ഈ ചെറിയ കാറിലാണ് ഇത്ര ആൾക്കാർ വന്നിരിക്കുന്നത്. അറിയോ നിങ്ങൾക്ക്?
മെയിനായിട്ട് പ്രശസ്തി ആ സാധനം ഇന്റെ കുഞ്ഞോളെ മടിയിൽ വെച്ച് ഞാനാ കാലേതാ കയ്യേതാന്ന്
ആ
അങ്ങനെ വിസിലടിക്കാൻ പാടില്ല.
അറിയില്ല.
അടാ ഇവിടെ വന്ന ആ കാക്കെടുത്ത് എറിയൂട്ടന്നെ. എന്തായാലും കട തുറന്നിട്ട് മുട്ടപത്തിനും ബീഫ് കഴിക്കട്ടെ, അല്ലെ കിട്ടട്ടെ, എന്നിട്ട് നമുക്ക് വ്ലോഗ് എടുക്കാട്ടോ ഗൈസ്. അങ്ങനെ നമ്മുടെ എന്താ പറയാ,
ഫൈനലി മുട്ടപ്പത്തിരി കിട്ടി.
ആ ഞാനൊന്ന് ഉറങ്ങിട്ടോ.
ഇവരൊക്കെ കിടന്നുറങ്ങുക, ഇവരൊക്കെ കിടന്നുറങ്ങുക.
ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാനും സുനി ഉറങ്ങിയിട്ടില്ല.
അപ്പൊ പൊന്നാനി പൊന്നാനി ഫുള്ള് കറങ്ങിയത്, ഫുള്ളല്ല ആനൊന്നും പറയില്ല, പൊന്നാനി കുറച്ച് കറങ്ങിയത് ഞാനും സൈക്കോ ഞാനും സൈക്കും കൂടി ഇവിടൊക്കെ നടന്നു വന്നു.
എനിക്ക് തരുമോ?
ആ വെയിറ്റ് ആക്കേ.
ആ തരാ, ചൂടുണ്ട് ചൂടുണ്ട്.
നമ്മുടെ എന്താ പറയാ മുട്ടപ്പത്തിന് ബീഫ് എത്തിക്കണു.
ഇവരൊക്കെ തീറ്റ തുടങ്ങിയടി.
ഇവരൊക്കെ അടി തുടങ്ങി.
ചെക്കന് കൊടുത്തടി.
എങ്ങനെയുണ്ട് പൊഞ്ഞോ?
ഓ, അടിപൊളി.
നല്ല രസമുണ്ട് കേട്ടോ.
ഏ അങ്ങോട്ട് പോവാണോ?
രസമുണ്ട്.
ടേസ്റ്റ് ഉണ്ടോ?
അങ്ങോട്ട് പോവാ.
നോട്ടോ. ഓക്കെ ഓക്കെ.
നോർമൽ അല്ലേ? ആ വീഡിയോന് കാണില്ലേ ഉള്ളൂ അല്ലേ? ഏ
ഓവർ എക്സ്പെക്ടേഷൻ ഒന്നും ഇല്ല അല്ലേ?
അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
എന്നാ ഒഴിക്കല്ലേ?
ആ ഞമ്മക്ക് ഒഴിക്കാം.
ഇതെങ്ങനെ ഒഴിക്കാ?
അങ്ങനെ വെച്ചോ, ഫുള്ളായി കൂട്ടിക്കോ.
ആ
ഉം എടുത്തെടുത്തോ. നിനക്ക് ചൂടുണ്ടാവും കേട്ടോ
സൈഗുനെ ഫസ്റ്റ് തന്നെ നമുക്ക് സൈഗുവിന് കൊടുക്കാം.
എനിക്ക് വേണം.
ഗൈസ്, നല്ല ചൂടൊക്കെ ഉണ്ട്.
എന്നാ
വെറുതെ മീന്.
ആടാ മീനാട്ടുണ്ടായിക്കോട്ടെ, ഇത് കഴിക്ക്.
വെറുതെ മീനെ എങ്ങോട്ട് വാ. എങ്ങനെയുണ്ട്
ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ, നോക്കി ടേസ്റ്റ് ഉണ്ടോ പറ. കൈ ഉണ്ടോട്ട്?
എങ്ങനെയുണ്ട് റിയാക്ഷൻ കാണിക്ക്.
ആ
പിന്നെ ഞാനും ഷാനും കൂടി ഓരോ പീസ്.
ഈ സാധനം ഞാനും സാധനം.
കുഴപ്പമില്ല അല്ലേ?
എങ്ങണ്ട്?
കുഴപ്പമില്ല, എക്സ്പെക്ട് ചെയ്ത് എണ്ണ അടിച്ചു വരില്ലൊന്നുമില്ല അല്ലേ?
ഉം
പക്ഷെ
ഒരു വൈബ് തന്നെ.
വൈബ് അനുസരിച്ച് നോക്കുമ്പോ അടിപൊളിയാ.
നോക്ക്,
അതെ, എനിക്കത് കൂട്ടി താക്ക്.
ചൂടാ നിങ്ങൾക്ക്
ഉം പറ.
നല്ല ആക്രാന്തത്തിന് കഴിക്കണ്ടല്ലോ.
പൂച്ച.
ചെറുത് മതി.
ഉം ആ ഗ്രേവിയാണ് കൂട്ടി നേരെ സൈഗൂന്
എനിക്കൊന്ന് ഇരിക്കാം. ഒന്ന് പിടിച്ചോ.
കേക്കണല്ലോ, കളി വേണ്ട.
കറി വേണ്ടേ? എന്നാല് ഗ്രേവി കൂട്ടാതെ
അവിടെ ചായ പറഞ്ഞു കൊടുന്നു. ചായ കിട്ടിയോ?
പൊന്നാനി ബാക്കോടെ പൂച്ച വരുന്നുണ്ടോന്ന്.
ചായ പറഞ്ഞിണ്ട്, ഒന്ന് കൊടുന്ന്. ഈ ഒന്ന് പോയി എടുത്തു പറഞ്ഞോ.
മുട്ടപ്പത്തിരി കഴിഞ്ഞാൽ തലക്കിട്ട് വിട്ടറാ.
ചായ പറഞ്ഞിട്ട് അടിയായി തോന്നുന്നു.
എന്നാ മുട്ടപ്പത്തിരി കഴിഞ്ഞാൽ അടി അടിയിട്ട് വിട്ടറാ. ഞാൻ ഞാൻ ഒന്ന് വീടോടെ കഴിച്ചില്ല.
ആ
ആ ഞാനോ?
ചായ ആയോ? ചായ പറഞ്ഞിട്ടില്ല. ചായ അനക്ക് വേണോ?
ആ
എനിക്കും വേണം.
എന്നാ അഞ്ചെണ്ണം മതിയേ. അഞ്ച് അഞ്ചിപ്പോ നീച്ചെന്ന് എന്നാ അവിടെ എനിക്ക് വരാം. അടുത്ത് ഞാൻ ഇറങ്ങാൻ പറ്റുമോ?
ആ
ഉഗ്ഗോ?
കേട്ടോ.
ഇല്ല ഇല്ല. ചായ വരുമ്പത്തേക്കും മുട്ടപ്പത്തിരി ആയിട്ടാ.
ഇക്കതാ.
ആ സൈക്കിൾ സൈക്കിൾ നല്ല ഫോമാണ് ഇന്ന്.
ഏയ് ദൈവം ചായോ? ഉം ഏ ഏ ഉമ്മേ മുട്ടപത്തിരി ഇട്ടോണ്ട് കേട്ടോ. ഉമ്മൊക്കെ വെക്കുന്നുണ്ട് അല്ലേ?
ഉം
എന്റെ പേച്ച കൊടുത്തോ, കുത്തി പേച്ച പൊത്തിച്ചത്.
ഏ സീനിയ.
ആയിട്ട് നമുക്ക് വേറെ ദിവസം വരാം. മേടിക്കും പറഞ്ഞ ഇവര് വന്നിട്ടില്ലെങ്കിൽ ഞാനും ഷാനും കൂടിയിട്ട് ഒരു ദിവസം കൊറേ ആയി ഞാനും ഷാനും കൂടി പ്ലാൻ ചെയ്യണു
ആ അല്ല
ഇങ്ങോട്ട് വരാം. ഇവര് വന്നിട്ടില്ലേ ഞങ്ങള് ആടാ വിചാരിച്ചിക്കയിനി.
എടി നിങ്ങൾ ഇതിട്ടോ ഗീസ് ഇങ്ങോട്ട് നോക്ക്, കൊറേ മീനുകൾ കേട്ടോ.
ഇവിടെ എങ്ങനെ ഇട്ടല്ലേ?
ഇവിടെ വന്നിട്ട് അടി വിട്ടിട്ട് ചെലപ്പോ.
ഉം പൊന്നാനി അടിയും കൂടി കൊള്ളേണ്ടി വരും.
പൊന്ന്.
ഗായ്സ് അങ്ങനെ നമ്മൾ ഇവിടെ എത്തി അല്ലമ്മ?
ആ, എത്തി.
എന്താ പൊന്നെ പറയാ?
വലിയ ഹൈപ്പൊന്നുമില്ല,
അതന്നെ, എനിക്ക് ചായ തീരെ പിടിച്ചില്ല കേട്ടോ, സത്യമായിട്ട്.
ആവറേജ് ആവറേജ്.
ഇതിനും ഭേദം എനിക്ക് ഇതിന്റെ റഫ്സലിന്റെ ചായ,
അല്ലല്ല, ഇന്നലത്തെ മറ്റേതായ
അതടിപൊളി ചായ.
അത് എളാപ്പാന്റെ ചായ പാടെ.
അല്ല, ഞാൻ ഡെയിലി കുടിക്കണത് ഇതിന്റെ റഫ്സലിന്റെ ചായ അടി. അത് കാരണം പിന്നെ ആ കുട്ടീനെ പറ്റുമോ പറ്റുമോ? ഇതിനും ടേസ്റ്റ് അതാണ്, ഒരു ടേസ്റ്റ് ഇല്ല കേട്ടോ ചായ, സത്യം പറയാലോ.
ചായ ഇല്ല, മുട്ടപ്പത്തിരി ബീഫും ഇല്ല.
ഉം അത് പിന്നെ വലിയ കുഴപ്പമില്ല എന്ന് പറയാം, പക്ഷെ ചായ വസ്തുവിനുള്ളില്ല.
ബീഫൊക്കെ നല്ല വെറൈറ്റി,
ഉം നമ്മൾ ഈ സാധനം വെക്കുന്ന ബീഫ് കറി തന്നെ.
ആ നൂറ്റി പതിനഞ്ച് ഉറുപ്പ്യക്ക് ഇവൾക്ക് വേറെ എന്തെങ്കിലും കൊടുക്കാം.
ഞാൻ വിചാരിച്ചു പറച്ചിലേക്ക്, അല്ല ഞാൻ പറച്ചിലെടുക്കും.
ആ നൂറ്റി പതിനഞ്ച് ഉറുപ്പ്യക്ക് കൊടുക്കാണ്ട് അതിന്റെ ഇതാ.
ഞാൻ വിചാരിച്ചു വലിയ ഇങ്ങനെ ഫ്രൈ ആക്കി.
ഹൈപ്പൊന്നും അധികം കൊടുത്തിട്ട് കാര്യമില്ല പറിച്ച് പറയുന്നതൊന്നും.
ഉം ചായ അത് പിന്നെ കുഴപ്പമില്ലാന്ന് വെക്കാം.
മൊത്തം ആവറേജ്. അവിടെ കൾച്ചറൊക്കെ അടിപൊളിയായിരുന്നു നമുക്ക്.
ആ, ഉം സെറ്റ് ചെയ്തു.
ഈ രാത്രി വീട്ടിൽ എവിടെ കൾച്ചർ കണ്ട്?
സത്യം
എന്നാലും ഈ രണ്ടു മണിക്ക് എനിക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
വേറെ ബൈക്ക് നല്ല ഉറക്കുറങ്ങാൻ ഇറങ്ങിട്ടോ അല്ലേ? അയ്യേ
ഉറങ്ങിയാ മതി എന്നാ.
രണ്ടു മണിക്കൊന്നും പോകേണ്ട ആവശ്യമില്ല.
എത്ര മണിക്കാ
ഒരു അഞ്ചു മണി, ഒരു നാല് മണിയാകുമ്പോ പോവാം.
നമ്മ നമുക്ക് ഇങ്ങനെ ആട്ടിയത് നീ നമുക്ക് നേരത്തെ ഒരു ഹാർബർ പോയി നീ അല്ലേ?
നാലര അഞ്ചു മണിയാകുമ്പോ പോയാ മതി. ഇനി മിണ്ടരുത്, ഇനി പോവും. ഇനി വാ.
അപ്പൊ
മതി, ഇനി മുട്ടപ്പത്തിരി ബീഫ് ഇവിടെ തീർന്നിട്ടാ, കഴിഞ്ഞ ആഗ്രഹം തീർന്നിട്ടാ.
ഇനി നമ്മ ഞാനും ഷാനും
ആ കൊറേ കാലത്തിന്റെ ശേഷം എന്റെ ആഗ്രഹമായിരുന്നു, അപ്പൊ അതാണ് തീർന്നത്.
ഉം ആഗ്രഹമായിരുന്നു, അതാണ് തീർന്നത്.
ഇതിനിടയില് ഹാർബർക്കൊക്കെ ഞാൻ
ഇനി ഇടയിൽ ഞാനും സിനു ഒറ്റക്കൊരു പോക്കുണ്ടാവും സർപ്രൈസ് ആയിട്ട്.
എവിടേക്ക്?
ആ വഴി അങ്ങനെ പോയിക്കോ.
ആ
മുട്ടപ്പത്തിരിയും ബീഫും ഹാർബറും കഴിക്കാം.
ഏ എന്തായാലും പൊന്നെ, ഇയ്യാണ് ഞങ്ങക്ക് എണ്ണ അടിക്കാൻ പൈസ ഒക്കെ വരുന്നുണ്ട്.
നൂറ്റി പതിനഞ്ച് നൂറ്റി പതിനഞ്ച് പിന്നെ എണ്ണ അടിക്കാൻ ഇരുന്നൂറ്.
ഉം എന്നാ നീ ഞാൻ എന്റെ മമ്മിക്കും കൂടി ഒരു മുട്ടപ്പത്തിരി ബീഫ് മേടിച്ചിട്ടുണ്ട്. എവിടെ
അതൊക്കെ കൊണ്ടുപോയി.
അതൊക്കെ അവിടെ കൊണ്ടുണ്ട്.
കൊണ്ടുപോയോ? അല്ല, മുട്ടപ്പത്തിരി ബീഫ് ഉമ്മാക്ക് മേടിച്ചിട്ടുണ്ടേ.
അപ്പൊ ടാറ്റ.
അപ്പൊ ഓക്കെ, ബൈ.